ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. റിപ്പോർട്ടിലെ സാക്ഷി മൊഴികളുടെ പകർപ്പ് അന്വേഷണ സംഘം ഇന്ന് ക്രൈംബ്രാഞ്ച് തലവന് കൈമാറും. വിശദാംശങ്ങളുമായി സൂര്യ ചേരുന്നു. സൂര്യ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ പരാതികൾ അന്വേഷിക്കുന്നത്. എന്നാൽ സാക്ഷിമൊഴികളുടെ പകർപ്പ് അന്വേഷണ സംഘം ഇന്ന് ക്രൈംബ്രാഞ്ച് തലവന് കൈമാറുകയാണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രൂപീകരിച്ച എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണെന്ന് തിരുവനന്തപുരത്ത് ചേരുന്നത് എന്ന് തന്നെ വേണം പറയേണ്ടത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ എന്ത് നടപടികൾ ആ റിപ്പോർട്ടിന്മേൽ എടുത്തു എന്ന് ഏറെ പ്രധാനപ്പെട്ട ഏറെ ഏറെ വിവാദമുണ്ടാക്കിയ ഒരു ചോദ്യം തന്നെയായിരുന്നു. ഈ പരാമർശങ്ങൾ, ആരോപണങ്ങൾ ഉയർത്തി ഓരോ സ്ത്രീകൾ വരികയും അവർക്ക് മൊഴികൾ രേഖപ്പെടുത്താനും അല്ലെങ്കിൽ അവർക്ക് പരാതി ഉണ്ടോ എന്ന് അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരുവിധ നടപടിയും അത് പോലീസും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേ തുടർന്ന് ഹൈക്കോടതി തന്നെ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഈ നാലര വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിലിരുന്നിട്ടും സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇപ്പോൾ റിപ്പോർട്ടിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ പുറത്തു വന്നിട്ടും സർക്കാർ അതിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ സർക്കാരിന് നേരിടേണ്ടതായി വന്ന സാഹചര്യത്തിൽ കൂടിയാണ് എസ് ഐ ടി സംഘം ഇന്നിപ്പോൾ ഒരു യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി പകർപ്പുകൾ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സാംസ്കാരിക സെക്രട്ടറി ഈ ഒരു സംഘത്തിന് മൊഴിപ്പകർപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ മൊഴിപ്പകർപ്പ് പരിശോധിച്ച് ഇന്നിപ്പോൾ റിപ്പോർട്ട് എസ് ഐ ടി സംഘം ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നൽകും എന്ന ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മൊഴിപ്പകർപ്പ് ഇവരിലേക്കാണ് നൽകിയിട്ടുള്ളത്. വലിയ വോളിയമാണ് ഈ മൊഴിപ്പകർപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് മുഴുവനായിട്ട് ഈ ഒരു മൊഴിപ്പകർപ്പ് നൽകുകയും ആ ഒരാളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന അത്തരത്തിലൊരു അന്വേഷണം നടത്തുക അത് അത്ര എളുപ്പകരമ എളുപ്പമല്ലാത്തത് കൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഈ മൊഴിപ്പകർപ്പ് വീതിച്ചാണ് നൽകിയിട്ടുള്ളത്. തങ്ങൾക്ക് കിട്ടിയ മൊഴിപ്പകർപ്പിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് വിശദമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് തയ്യാറാക്കാൻ എസ് ഐ ടി സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് യോഗം ചേരുമ്പോൾ തങ്ങൾക്ക് കിട്ടിയ മൊഴിപ്പകർപ്പിൽ ഉൾക്കൊള്ളുന്നത് എന്താണ് എന്ന് സംബന്ധിക്കുന്ന റിപ്പോർട്ട് ഡി മേധാവിക്ക് ക്രൈംബ്രാഞ്ച്
നൽകും. അതേ തുടർന്ന് തങ്ങൾക്ക് ലഭിച്ച മൊഴിപ്പകർപ്പുമായി ബന്ധപ്പെട്ട് അതിൽ എന്തൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്യാം, ഏതൊക്കെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള കാര്യമായിരിക്കും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുക.
ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുക.
എന്തായാലും ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുക കൂടി ചെയ്തതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് പോലീസ് നീങ്ങുന്നു, സർക്കാർ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെയും മൊഴികളുമായിട്ട് അല്ലെങ്കിൽ പരാതികളുമായിട്ട് ഈ ഇരകൾ നേരിട്ട് വന്നാൽ മാത്രമേ തങ്ങൾക്കൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം അത് തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും എന്ന ഘട്ടത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികളിലേക്ക്, കൂടുതൽ നീക്കങ്ങളിലേക്ക് സർക്കാർ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്ന എസ് ഐ ടി സംഘത്തിന്റെ യോഗം അത് ഏറ്റവും പ്രധാനപ്പെട്ട യോഗം തന്നെയായിട്ട് മാറും. നേരത്തെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല
ശരി സൂര്യ. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന ചലച്ചിത്ര കൂട്ടായ്മയുടെ ഭാഗമല്ലെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ക്രിയാത്മകമായ ചലച്ചിത്ര സംവിധായക കൂട്ടായ്മ എന്ന ആശയത്തോട് യോജിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം അത് ഔദ്യോഗികമായി അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിശദാംശങ്ങളാണ് ഇപ്പോൾ എബി നൽകുന്നത്. എബി, ഇപ്പോൾ സംവിധായകൻ